നഗരസഭ ആരോഗ്യ വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ ശുചീകരണ പ്രവർത്തനം നടത്തി. നരിയമ്പാറ മുതൽ idukki കവല വരെയുള്ള പ്രധാന പാതയോരങ്ങളാണ് വൃത്തിയാക്കിയത്.
മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. കട്ടപ്പന കോട്ടയം റോഡിൽ നഗരസഭാ പരിധിയിൽ ഉൾപ്പെട്ട നരിയമ്പാറ മുതൽ idukki കവല വരെയാണ് നഗരസഭ ആരോഗ്യ വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ ഹരിതകർമ്മ സേനയുടെ സേവനത്തോടെ ശുചിയാക്കിയത്.
ഇന്നത്തെ ദിവസം കട്ടപ്പന നഗരസഭയിൽ നരിയമ്പാറ തൊട്ട് idukki കവല വരെയുള്ള കോട്ടയം റൂട്ടിലെ മാലിന്യങ്ങളാണ് നീക്കം ചെയ്യുന്നത്. ഹരിതകർമ്മ സേന ഉപയോഗിച്ചാണ് നീക്കം ചെയ്യുന്നത്. മാർച്ച് മാസം 30-ാം തീയതി കേരളത്തിൽ മാലിന്യമുക്തമായിട്ട് പ്രഖ്യാപിക്കുകയാണ്. അതോടൊപ്പം തന്നെ നഗരസഭയിലെ 29-ാം തീയതി മാലിന്യമുക്തമായിട്ട് പ്രഖ്യാപിക്കുകയാണ്. അതിന് മുന്നോടിയായിട്ടുള്ള ശുചീകരണ പ്രവർത്തനത്തിന്റെ ഭാഗമാണ് ഇന്ന് ഈ പ്രവർത്തനം നടത്തിയത്.
കട്ടപ്പന നഗരസഭയെ 29-ാം തീയതി മാലിന്യമുക്ത നഗരസഭയായി പ്രഖ്യാപനത്തിന് മുന്നോടിയായിട്ടാണ് വിപുലമായ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. വിവിധ മേഖലകൾ കേന്ദ്രീകരിച്ചാണ് ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. പാതയോരത്ത് വലിച്ചെറിയുന്ന മാലിന്യങ്ങളും ചപ്പുചവറുകളും നീക്കം ചെയ്യുകയും അതോടൊപ്പം വീണ്ടും മാലിന്യം തള്ളുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്. News bureau, Kattappana.